സ്നേഹ സൗഹൃദ കൂട്ടായ്മയുടെ തിളക്കത്തിൽ ബിയ്യം ഫെസ്റ്റ് സമാപിച്ചു. ponnani നഗരസഭാ കൗൺസിലർ ഫർഹാൻ ബിയ്യത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ബിയ്യം ഫെസ്റ്റ് നജീബ് കാന്തപുരം MLA ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യർ പരസ്പരം അകന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ സൗഹൃദത്തിന്റെയും കൂട്ടായ്മയുടെയും സന്ദേശം വിളിച്ചോതി ബിയ്യം ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ബിയ്യം പ്രദേശവാസികളുടെ ഒത്തുചേരലിന് അവസരം ഒരുക്കിയായിരുന്നു ഫെസ്റ്റ് നടന്നത്. വിവിധ കലാപരിപാടികളും ഫെസ്റ്റിന്റെ ഭാഗമായി നടന്നു. വാർഡ് കൗൺസിലർ ഫർഹാൻ ബിയ്യത്തിന്റെ നേതൃത്വത്തിലാണ് ബിയ്യം ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. നജീബ് കാന്തപുരം MLA ഉദ്ഘാടനം നിർവഹിച്ചു.
വാർഡ് മെമ്പർക്ക് കിട്ടുന്ന സ്നേഹം പോലെ സ്നേഹം കിട്ടുന്ന, ഒരു കൗൺസിലർക്ക് കിട്ടുന്ന പോലെ സ്നേഹം കിട്ടുന്ന ഒരു പദവിയും വേറെ ഒരു ഉന്നത പദവിയിലും ഇല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് ഈ ബിയ്യം ഫെസ്റ്റിവൽ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങളെല്ലാവരും ആബാലവൃദ്ധം ഇവിടെ തടിച്ചുകൂടിയത് ഈ മനോഹരമായിട്ടുള്ള രാത്രി നിങ്ങളെല്ലാവരും ആഘോഷമാക്കി മാറ്റുന്നത് ഒരുപക്ഷെ ഈ നാടിൻ്റെ ഒരു മഹത്വമേറിയ കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ചും ഇന്ന് കൂടിയിരിക്കലുകൾ വളരെ കുറഞ്ഞ ഒരു കാലത്ത്, മനുഷ്യരെ ചേർത്ത് നിർത്താൻ സാധിക്കുന്ന ജനപ്രതിനിധികൾ ആവശ്യമുള്ള ഒരു കാലത്ത്, ഈ നാടിൻ്റെ മഹിതമായ, പ്രത്യേകിച്ചും ponnaniയുടെ വളരെ മഹിതമായ ഒരു കൾച്ചറലായിട്ടുള്ള ഒരു പ്രത്യേകതയുണ്ട്. ഈ പ്രദേശങ്ങളിലെല്ലാം ഒരു സാംസ്കാരിക ധാരയുണ്ട്.
തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഫർഹാൻ BM അധ്യക്ഷത വഹിച്ചു.
ഒരു സർക്കാർ ആശുപത്രി പോലെ തന്നെ നമുക്ക് സമീപിക്കാവുന്ന ഒരു ആശുപത്രിയായി, അതായത് ചികിത്സയ്ക്ക് പണമില്ലാത്ത രൂപത്തിലേക്ക് അവിടുത്തെ സേവന പ്രവർത്തനങ്ങളൊക്കെ വളരെ മികച്ച രൂപത്തിൽ നൂർ ഹോസ്പിറ്റലിലാണെങ്കിലും അതുപോലെ തന്നെ ബെൻസി പോളി ക്ലിനിക്കിലാണെങ്കിലും മുന്നോട്ട് പോകുന്നുണ്ട്.
MP Yusuf Ameer, Shabeer BM, Rajeev, Saleem Kalakkara, Ibrahim master, doctor Meda Davis, Reni Anilkumar, MP സലാം എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു.
പെണ്ണേ നിന്നെയാകെ ശലഭപ്പൂമ്പൊടിയോ.
പുതിയ ബന്ധങ്ങൾ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.